വൈദ്യുതി വാങ്ങുന്നതിനായി രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഉണ്ടാക്കിയ ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള കരാർ മഹാ തട്ടിപ്പായിരുന്നുവെന്ന് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് അന്തിമ വിധി പ്രഖ്യാപിച്ചു. റെഗുലേറ്ററി കമ്മീഷൻ കരാർ റദ്ദാക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർത്തുന്ന ലാവ്ലിൻ കരാറിനേക്കാൾ എത്രയോ ഭീകരമാണ് ഈ തട്ടിപ്പ്. ലാവ്ലിൻ കരാറിലൂടെ ഉണ്ടായ അധിക ചിലവ് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ ആയിരുന്നെങ്കിൽ ആര്യാടന്റെ കാലത്ത് ഈ കരാറിലൂടെ ഉണ്ടാകുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയുടെ അധിക ബാധ്യതയാവും എന്ന് കമ്മീഷൻ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ വിധി വന്നിട്ടും ആര്യാടന്റെ കരാറിനെ സംരക്ഷിക്കുന്നതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോഴും വൈദ്യുതി ബോർഡിൽ നടക്കുന്നത്. കമ്മീഷന്റെ വിധി നടപ്പാക്കാതിരിക്കാൻ എന്തു ചെയ്യാം എന്നാണ് ആലോചനകൾ. ഇത്രയും ഭീകരമായ തട്ടിപ്പിന്റെ രഹസ്യം പുറത്തു വന്നിട്ടും ആരും ചെറുവിരൽ പോലും അനക്കുന്നതുമില്ല. കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുമ്പോൾ നടത്തിയ ഈ ഇടപാട് ചട്ടവിരുദ്ധവും ജനതാൽപര്യങ്ങൾക്ക് എതിരുമാണെന്ന് കമ്മീഷൻ വിധിച്ചു. ഒരു ക്വാസി ജുഡീഷ്യൽ കമ്മീഷനിൽ നിന്നും ഇത്ര ഭീകരമായ ഒരു വിധി ഉണ്ടായിട്ടും അഴിമതിക്കെതിരെ വാതോരാതെ പ്രസംഗിക്കുന്നവരെല്ലാം മിണ്ടടക്കം പാലിക്കുന്നു. ഒരു വില്ലേജ് അസിസ്റ്റന്റ് നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ച് മൂന്ന് ദിവസം തുടർച്ചയായി ചർച്ച നടത്തിയ മാധ്യമങ്ങളും മിണ്ടുന്നില്ല. ഈ ധൂർത്തിനെല്ലാം വില കൊടുക്കേണ്ടി വരുന്ന സാധാരണക്കാർക്ക് ഒന്നും ചെയ്യാനും ആവുന്നില്ല. ചട്ടലംഘനത്തിലൂടെ കോർപ്പറേഷൻ നടത്തിയ ഈ കരാറിലൂടെ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാവും. വർഷം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ അധിക ബാധ്യത. കരാർ ഉണ്ടാക്കിയപ്പോൾ മൂന്ന് ദശാംശം ആറ് ഒൻപത് രൂപ കോട്ട് ചെയ്ത കമ്പനിക്കും നാല് ദശാംശം ഒന്ന് അഞ്ച് കോട്ട് ചെയ്ത കമ്പനിക്കും കരാർ കൊടുത്തു. ഈ കരാർ പ്രകാരം ഇതുവരെ വൈദ്യുതി വാങ്ങിയതിൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ അധിക ചിലവായിട്ടുണ്ട്. ഇതാണ് കൗതുകം. കോൺഗ്രസ് മന്ത്രി കാണിച്ച അഴിമതി ഏഴ് കൊല്ലമായിട്ടും ഇടതുപക്ഷം സഹിച്ചു. പരസ്പര സഹായ സംഘം. കരാറിന്റെ പ്രയോജനം ഇടത് സർക്കാരിനും ഉണ്ടെന്ന് വ്യക്തം. അല്ലെങ്കിൽ എന്തേ കരാർ റദ്ദാക്കുന്നില്ല? ബോർഡുണ്ടാക്കുന്ന ഇത്തരം അധിക ചിലവുകളും സാധാ ഉപഭോക്താക്കൾ തന്നെ കൊടുത്തു തീർക്കുന്നത് പലരും മനസ്സിലാക്കുന്നില്ല. ഇതെല്ലാം കണക്കിലെടുത്താണ് ബോർഡിന്റെ വരവ് ചിലവും വൈദ്യുതി നിരക്കും നിർണ്ണയിക്കപ്പെടുന്നത്. കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ ജനാധിപത്യ മുന്നണിയും ഇടതു മുന്നണിയും ഒരേ തൂവൽ പക്ഷികളാണെന്ന് ഇതോടെ ഒരിക്കൽ കൂടി വ്യക്തമാക്കപ്പെടുന്നു. ഞങ്ങൾ നടത്താത്ത അഴിമതി നിങ്ങൾ നടത്തുന്നതിലുള്ള നഷ്ടബോധമാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ എന്നും വ്യക്തമാകുന്നു. വൈദ്യുതി വാങ്ങലുകൾ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടാക്കിയതും സംസ്ഥാന വൈദ്യുതി ബോർഡിന് വർഷം എണ്ണൂറ് കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാക്കുന്നതുമാണ് ഈ ദീർഘകാല കരാറെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനെട്ടിന് ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ ഏറ്റുപറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞതല്ല സത്യം. ബോർഡിനുണ്ടാകുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടിയുടെ അധിക നഷ്ടമാണ് എന്ന് കമ്മീഷൻ കണ്ടെത്തി. ഇടതുമുന്നണിയുടെ ആറു വർഷത്തെ ഭരണത്തിന് ശേഷവും ആ കരാർ തുടരുന്നു. ജനങ്ങളുടെ പണം കുറെ കമ്പനികൾ കൊണ്ടുപോകുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് വൈദ്യുതി വാങ്ങുന്നതിനുള്ള കരാറാണ് ഇത്. കരാർ സംബന്ധിച്ച് പരാതിയുമായി കമ്മീഷനെ സമീപിച്ച Democratic Human Rights and Environment Protection Forum chairman Dijo Kappan ചൂണ്ടിക്കാണിക്കുന്ന സത്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതുമാണ്. കുറഞ്ഞ വിലയ്ക്ക് കേന്ദ്രത്തിൽ നിന്നും അനുവദിച്ച മുഴുവൻ വൈദ്യുതിയും വാങ്ങാതെയാണ് ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങുവാൻ ബോർഡ് കരാറിൽ ഏർപ്പെട്ടതെന്ന് കാപ്പൻ ചൂണ്ടിക്കാണിച്ചു. ഇങ്ങനെ വീഴ്ച വരുത്തിയവരിൽ നിന്നും ഈ തുക ഈടാക്കണമെന്നും അദ്ദേഹം കമ്മീഷനോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ എല്ലാം ലംഘിച്ചാണ് ഈ കരാർ ഉണ്ടാക്കിയത് എന്ന കാപ്പന്റെ ആക്ഷേപം കമ്മീഷൻ അംഗീകരിച്ചു. എണ്ണൂറ്റി എൺപത് മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിനുള്ള കരാർ നാനൂറ്റി അൻപത് മെഗാവാട്ടും നാനൂറ് മെഗാവാട്ടുമായി വിഭജിച്ചതിലും ദുരുദ്ദേശമുണ്ട് കാപ്പൻ ആരോപിച്ചു. നാനൂറ് മെഗാവാട്ട് വാങ്ങുന്നതിനുള്ള ടെൻഡറിൽ പങ്കെടുത്തവരിൽ ജിൻഡാൽ പവർ യൂണിറ്റ് മൂന്ന് ദശാംശം ആറ് പൂജ്യം പൈസയ്ക്ക് നൽകാമെന്ന് പറഞ്ഞു. വീണ്ടും ടെൻഡർ വിളിച്ച് ഉൾപ്പെടുത്തിയ ജാബുവ പവർ ലിമിറ്റഡ് യൂണിറ്റിന് നാല് ദശാംശം ഒന്ന് അഞ്ച് പൈസ കോട്ട് ചെയ്തു. അവർക്കും കരാർ കൊടുത്തു. രണ്ടാമത്തെ കരാർ വന്നപ്പോൾ തുക നാല് ദശാംശം രണ്ട് ഒൻപത് പൈസയായി. ഈ കമ്പനികൾക്ക് പണം കൊടുക്കുന്നതിനും അനാവശ്യ തിടുക്കം കാണിച്ചു. കേരളത്തിലെ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് വലിയ നിരക്കിൽ വൈദ്യുതി കൊടുത്ത് അവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ടുവാരി സുഖിക്കുകയാണ് ബോർഡ് എന്ന് കാപ്പൻ കമ്മീഷനോട് പരാതി പറഞ്ഞു. കമ്മീഷനും കുറ്റം കണ്ടെത്തിയെങ്കിലും പ്രതിക്ക് നിർബാധം വിഹരിക്കാനാവുന്നു എന്നത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളെ കൊഞ്ഞനം കാണിക്കലാണ്. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന്റെ ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കർ വൈദ്യുതി ബോർഡ് ചെയർമാനും ആയിരുന്നപ്പോൾ ഉണ്ടാക്കിയതാണ് ഈ കരാർ. അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടത്തിയത് ഇടത് ഓഫീസേഴ്സ് സംഘടനയും. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനോ കേന്ദ്ര സർക്കാരോ അംഗീകരിച്ചില്ലെങ്കിലും കരാർ അനുസരിച്ചുള്ള കച്ചവടങ്ങൾ നടക്കുന്നു. വൈദ്യുതി ബോർഡിൽ നിന്നും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോയപ്പോഴും ബോർഡിനെ നിയന്ത്രിച്ചിരുന്നതും പിന്നീടുണ്ടാക്കിയ പല കരാറുകൾക്കും പിന്നണിയിൽ പ്രവർത്തിച്ചതും ശിവശങ്കർ ആയിരുന്നു എന്ന് പരക്കെ സംസാരമുണ്ട്. ബോർഡിലെ തീരുമാനങ്ങൾക്ക് പിന്നിൽ അദ്ദേഹത്തിന് അശോക് ഉടക്കിയ ഇടത് സംഘടനയുടെ പിന്തുണയും ഉണ്ടായിരുന്നു അത്രേ. ആ നേതാവിനെതിരെയാണ് അശോക് നടപടികൾ എടുത്തത്. പിൻകാലത്ത് ചെയർമാൻ ഇളങ്കോവിനെ മാറ്റിയതിന് പിന്നിലും കരാറായിരുന്നു വിഷയം. ശിവശങ്കറിന്റെ സ്വാധീനത്തിൽ ഉണ്ടായ എല്ലാ കരാറുകളെക്കുറിച്ചും അന്വേഷണം വേണം എന്ന ആവശ്യം ഉയരുന്നുണ്ട്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തടക്കം ഇടതുമുന്നണി ഭരിച്ച ആറു വർഷവും ഈ കരാർ നിലനിന്നു. അടുത്ത കാലത്ത് സർക്കാർ പുറത്താക്കിയ വൈദ്യുതി board chairman doctor B Ashok ബോർഡിന് ആയിരം കോടി രൂപയുടെ അധിക ചെലവ് വരുന്ന ഈ കരാർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിലേക്ക് വീണ്ടും നോട്ടീസ് നൽകി. വൈദ്യുതി ബോർഡിൽ നടന്ന വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം ഇക്കാര്യം ജീവനക്കാരോട് തുറന്ന് പറയുകയും ചെയ്തു. കരാർ റദ്ദാക്കണമെങ്കിൽ കോടതി ഇടപാടുകൾ വേണ്ടിവരും. പക്ഷേ അങ്ങനെ ചെയ്താൽ ബോർഡിന് നാനൂറ് കോടി രൂപയെങ്കിലും ലാഭിക്കാം. പവർ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഇതേക്കുറിച്ച് താൻ അന്വേഷണം നടത്തി ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിച്ച റിപ്പോർട്ട് അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസ് അപ്പാടെ അംഗീകരിച്ച് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ജീവനക്കാരോട് പറഞ്ഞു. ഇടത് സർക്കാർ അറിഞ്ഞാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. അതായത് ആര്യാടന്റെ കാലത്ത് ആരംഭിച്ച തട്ടിപ്പ് ഇടതുമുന്നണിയും തുടരുന്നു. അവർക്കും പ്രയോജനം ഉണ്ടാകുന്നു എന്ന് വ്യക്തം. ലാവ്ലിൻ ഇടപാട് പോലെ കോൺഗ്രസ് മന്ത്രി തുടക്കം കുറിച്ചെന്നല്ലാതെ അതിന്റെ പ്രയോജനം ഉണ്ടാക്കിയത് ഇടതുമുന്നണിയാണ് എന്ന് പറയുന്നവരുമുണ്ട്. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നതിന് ഉണ്ടായ നീക്കങ്ങളെല്ലാം വളരെ തന്ത്രപൂർവ്വം തടയപ്പെട്ടിട്ടുണ്ട്. ബോർഡിലെ വിജിലൻസ് ഓഫീസറായിരുന്ന പോലീസ് സൂപ്രണ്ട് അന്വേഷണം ആരംഭിക്കുകയും സത്യം പുറത്തു വരും എന്ന നില വരികയും ചെയ്ത കാലത്ത് അദ്ദേഹത്തെ മാറ്റി. ബോർഡിലെ ഓഫീസർമാരുടെ ഇടത് യൂണിയന്റെ പിന്തുണ തട്ടിപ്പുകാർക്കുണ്ട് എന്നാണ് പ്രചരണം. കരാറിന് തടസ്സം നിൽക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണ്. റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ സ്ഥാനം ഒഴിവായി. കമ്മീഷനിലെ ഒരു അംഗത്തിന്റെയും ഒഴിവുണ്ട്. അതിലുള്ള ഒരു വേക്കൻസിയിൽ കയറിപ്പറ്റുവാൻ ഈ ഉദ്യോഗസ്ഥൻ നീക്കം നടത്തുന്നുണ്ട്. അദ്ദേഹം ആ പദവിയിലെത്തിയാൽ റെഗുലേറ്ററി കമ്മീഷന്റെ തടസ്സവും മാറാം. വൈദ്യുതി മന്ത്രി നിയമസഭയിൽ പറഞ്ഞ പ്രസ്താവനയ്ക്കനുസരിച്ച് കാര്യങ്ങൾ ഉണ്ടാകാതെയും വരാം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന തെറ്റായ നടപടികളെക്കുറിച്ചും ഇറക്കിയ ഉത്തരവുകളെക്കുറിച്ചും ഒന്നാം പിണറായി സർക്കാരിലെ നിയമമന്ത്രി കൂടിയായിരുന്ന എ കെ ബാലൻ അധ്യക്ഷനായ മന്ത്രിസഭാ ഉപസമിതി പഠിച്ചതാണ്. ബാലൻ ഇടയ്ക്കിടെ ഈ കരാർ മൂലം ഉണ്ടായ നഷ്ടത്തെക്കുറിച്ച് പറയാറുണ്ടെങ്കിലും കരാർ റദ്ദാക്കി ബോർഡിനെ രക്ഷിക്കുവാൻ ഒന്നും ചെയ്തില്ല. അതായത് കോൺഗ്രസ് മന്ത്രിയുടെ കാലത്ത് ഉണ്ടാക്കിയ കരാർ തുടർന്നുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്നത് തുടരുന്നു. അശോകിനെ പുറത്താക്കിയതിന് പിന്നിലും ഈ കരാറുകാരുടെ കരങ്ങൾ ഉണ്ടായിരുന്നതായി ആക്ഷേപം ഉയരുകയാണ്. അംഗീകാരമില്ലാത്ത കരാർ പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ വൈദ്യുതി വാങ്ങിയത് ക്രമക്കേടാണെന്നും അതിലൂടെ ഉണ്ടാക്കിയ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം നാല് പൂജ്യം കോടിയുടെ നഷ്ടത്തിന് ഉത്തരവാദികളായവർക്കെതിരെ സർക്കാരും ബോർഡും നടപടി എടുക്കണമെന്നും റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇത് ഉണ്ടാകണം എന്ന ശുപാർശ ചെയ്തുകൊണ്ട് അശോകും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി. മന്ത്രി കൃഷ്ണൻകുട്ടി ഈ നിലപാടിനൊപ്പമാണ് എന്ന് നിയമസഭയിൽ തന്നെ വെളിപ്പെടുത്തി.
കമ്മീഷന്റെ കണ്ടെത്തലിനെ കുറിച്ച് പഠിക്കുവാൻ മന്ത്രി കൃഷ്ണൻകുട്ടി നിയമ, ധന, വൈദ്യുതി വകുപ്പുകാരുടെ ഒരു സമിതിയെ നിയോഗിച്ചു. അവരുടെ കണ്ടെത്തലനുസരിച്ചും ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം നാല് പൂജ്യം കോടി രൂപ ബോർഡിന് നഷ്ടമുണ്ടായതായി ചൂണ്ടിക്കാട്ടിയതായി മന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തി. കഴിഞ്ഞ ഡിസംബറിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടാണ്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. തീരുമാനിക്കേണ്ടത് മന്ത്രിസഭയാണ്. ഫയൽ ഇതുവരെ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് എത്തിയില്ല. രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ജിൻഡാൽ കമ്പനിയുമായി സംസ്ഥാന വൈദ്യുതി ബോർഡ് ഒപ്പിട്ട കരാർ അനുസരിച്ച് രണ്ട് നിരക്കിലാണ് വൈദ്യുതി വാങ്ങുന്നത്. ഇരുന്നൂറ് മെഗാവാട്ടിന് മൂന്ന് ദശാംശം ആറ് പൂജ്യം പൈസയ്ക്കും നൂറ്റി അൻപത് മെഗാവാട്ടിന് ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം പൈസയും. രണ്ടു കരാറും ഒപ്പിട്ടത് ഒരു ചീഫ് എഞ്ചിനീയർ. കൽക്കരിക്ക് ചൂട് കൂടിയാൽ അധിക വില കൊടുക്കണം എന്നും വ്യവസ്ഥയുണ്ട്. ജാബുവ പവർ കമ്പനി പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ചൂടിലാണ്. കൽക്കരിക്ക് അതിൽ കൂടുതൽ ചൂട് വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അധിക വില കൊടുക്കണം. ഇങ്ങനെ വാങ്ങാൻ സമ്മതിച്ചിരിക്കുന്നത് അറുന്നൂറ് മെഗാവാട്ടാണ്. അധിക ചെലവ് നാനൂറ്റി അൻപത് കോടി. വൈദ്യുതി വാങ്ങാതിരുന്നാൽ റെഗുലേറ്ററി കമ്മീഷൻ നടപടിയിലൂടെ നഷ്ടമായ ഫ്യൂവൽ സർചാർജ് ചോദിച്ച് സുപ്രീം കോടതിയിൽ എത്തുകയും അനുകൂലമായ വിധി ഉണ്ടാകുകയും ചെയ്താൽ ഉണ്ടാകാവുന്ന നഷ്ടം തൊള്ളായിരം കോടി. കൽക്കരിക്ക് അധിക നിരക്ക് ചോദിച്ച് സുപ്രീം കോടതിയിൽ കേസുണ്ട്. വിധി അനുകൂലമായാൽ തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ പിഴയും നാനൂറ്റി അൻപത് കോടി സർചാർജും കൊടുക്കേണ്ടി വരും. ഫ്യൂവൽ ചാർജ്, ഫിക്സഡ് ചാർജ് എന്നിവ നിർണയിച്ചതിനെതിരെ കേന്ദ്ര റെഗുലേറ്ററി കമ്മീഷനിൽ പരാതിയുണ്ട്. വിധി അനുകൂലമായാൽ നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് അഞ്ച് കോടി നൽകേണ്ടി വരും. അശോക് തുടർന്നാൽ ഇടത് വലത് മുന്നണികളുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള പല കരാറുകളും പരിശോധിക്കപ്പെടും എന്ന ഭയം ഉയർന്നതോടെയാണ് അദ്ദേഹത്തെ മാറ്റിയത് എന്നാണ് സംസാരം. ഏതായാലും റെഗുലേറ്ററി കമ്മീഷന്റെ വിധി വന്നതോടെ സർക്കാരിന് നടപടികൾ എടുക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെയുള്ള കരാറാണ് ഇത് എന്ന് ഓർക്കണം. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി കപ്പൂർ മാരായംകുന്ന് സ്വദേശി അബ്ദുൾ ഹമീദിന്റെ മകൻ നാൽപ്പത്തിയെട്ടുകാരനായ സുൽഫിക്കർ പാകിസ്ഥാൻ ജയിലിൽ വെച്ച് മരിച്ച വാർത്ത വീണ്ടും ഒരടയാളമാവുകയാണ്. മുസ്ലിം തീവ്രവാദത്തിൽപ്പെട്ട് ജീവിതം ഹോമിക്കുകയും സ്വന്തം വീട്ടുകാരെ പോലും ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ഇരകളുടെ ഏറ്റവും പുത്തൻ അടയാളം. പക്ഷേ ഈ അടയാളങ്ങളൊന്നും ഇത്തരക്കാരെ കണ്ടെത്തി അവർ സഞ്ചരിക്കുന്ന നാശത്തിന്റെ വഴിയിൽ നിന്നും രക്ഷിക്കുവാൻ കേരള സർക്കാരിന് പോലും പ്രേരണയാവുന്നില്ല. അവരെ അവരുടെ വഴിക്ക് വിടുന്നതാണ് തങ്ങൾക്ക് രാഷ്ട്രീയമായ നേട്ടം എന്ന് മനസ്സിലാക്കുന്ന നേതാക്കന്മാർ നാളത്തെ തലമുറയോട് വലിയ പാതകമാണ് കാണിക്കുന്നത്.
സുൽഫിക്കറുടെ മരണത്തിലൂടെ അയാളുടെ ഭാര്യയും രണ്ട് മക്കളും വൃദ്ധരായ മാതാപിതാക്കളും അനുഭവിക്കുന്ന വേദന ആർക്കും വിഷയമല്ല. അബ്ദുൾ ഹമീദിനൊപ്പം ഗൾഫിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു സുൽഫിക്കർ എന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി പതിനെട്ടിൽ സുൽഫിക്കർ നാട്ടിലെത്തിയിരുന്നു. ഭാര്യയുമായി ഗൾഫിലേക്ക് പോയി. അവിടെ വെച്ച് ഇസ്ലാമിക സ്റ്റേറ്റിന്റെ പ്രവർത്തകനായി. തീവ്രവാദിയാകുന്നു എന്ന് കണ്ടപ്പോൾ ഭാര്യയും മക്കളും കൂടെ നിൽക്കാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ നാട്ടിലേക്ക് മടങ്ങി എന്നാണ് അവർ പറഞ്ഞതായി വന്ന വാർത്ത. അതിനുശേഷം സുൽഫിക്കറെ കുറിച്ച് ബാപ്പ അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ്. സുൽഫിക്കറുടെ ബാപ്പയല്ലേ എന്ന് ചോദിച്ച് പരിചയമുള്ള ഒരു പോലീസുകാരൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചെന്നും സുൽഫിക്കർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതായും ആണ് അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ഏതായാലും കുറെ കഴിഞ്ഞപ്പോൾ ഹമീദിന്റെ മറ്റൊരു മകൻ സുൽഫിക്കർ മരിച്ച വിവരം ബാപ്പയെ അറിയിച്ചു. ഇനിയാണ് ചുരുളഴിയാത്ത കഥകൾ വരുന്നത്. പാകിസ്ഥാൻ കോസ്റ്റ് ഗാർഡ് അറസ്റ്റ് ചെയ്ത ഇന്ത്യക്കാരനായ മത്സ്യത്തൊഴിലാളിയാണ് സുൽഫിക്കർ എന്നാണ് ഒരു ഭാഷ്യം. അദ്ദേഹം കറാച്ചിയിൽ ലാന്തിയിലെ ജയിലിലായിരുന്നുവെന്നും അവിടെ വെച്ച് കടുത്ത പനിയും നെഞ്ചുവേദനയും ഉണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിലാക്കിയെന്നും മെയ് ആറിനാണ് മരിച്ചതെന്നുമാണ് ഒരു വിവരം. അല്ല, രോഗം മൂലം ശനിയാഴ്ചയാണ് മരിച്ചതെന്ന് വേറൊരു വിവരം. ഇതിനിടെ സുൽഫിക്കറുടെ I S ബന്ധം എൻ ഐ എ കണ്ടുപിടിച്ചിരുന്നു. പാകിസ്ഥാനിൽ തടവിലായിരുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യയിലേക്ക് തിരിച്ചുവിടാൻ പാക് സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാവണം എങ്ങനെ മരിച്ചതായാലും സുൽഫിക്കറുടെ മൃതദേഹം വിട്ടുകിട്ടിയപ്പോൾ സർക്കാർ ഏറ്റുവാങ്ങിയത്. അറുന്നൂറ്റി അൻപത്തിനാല് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ പാക് ജയിലുകളിൽ ഉണ്ടെന്നാണ് സർക്കാർ കണക്ക്. ഇവരിൽ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ ശിക്ഷാ കാലാവധി കഴിഞ്ഞവരാണ്. എൺപത്തിമൂന്ന് പാക് മത്സ്യത്തൊഴിലാളികൾ ഇന്ത്യൻ ജയിലിലുമുണ്ട്. സുൽഫിക്കർ മരിച്ച വിവരം അറിഞ്ഞ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിവരം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി വഴി നാട്ടിൽ അറിയിച്ചു. വീട്ടുകാരോട് തിങ്കളാഴ്ച പഞ്ചാബിലെ അട്ടാരി അതിർത്തിയിലെത്തി മൃതദേഹം ഏറ്റുവാങ്ങാനായിരുന്നു നിർദ്ദേശം. അട്ടാരിയിലെത്തി മൃതദേഹം ഏറ്റുവാങ്ങാനാവില്ലെന്ന് ഹമീദ് അറിയിച്ചു. തീവ്രവാദിയുടെ മൃതദേഹം ഏറ്റുവാങ്ങിയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ഭയന്നാവും ഈ സമീപനം അദ്ദേഹം ആദ്യം കൈക്കൊണ്ടത്. എന്നാൽ പിന്നീട് കേരളത്തിലെ ഏതെങ്കിലും വിമാനത്താവളത്തിൽ മൃതദേഹം എത്തിച്ചാൽ സ്വീകരിക്കാം എന്ന് അദ്ദേഹം അറിയിച്ചതായാണ് വാർത്ത. അതേ തുടർന്ന് ശരീരം ചൊവ്വാഴ്ച വീട്ടിലെത്തിച്ച് കൊടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. എന്നാൽ രാത്രിയോടെ ഹമീദ് തീരുമാനം മാറ്റി. പാകിസ്ഥാൻ അധികൃതർ അട്ടാരിയിൽ വെച്ച് കൈമാറിയ മൃതദേഹം ഭാരത് സർക്കാർ ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങിയിരുന്നു. അവിടെ അമൃത്സർ ആശുപത്രിയിൽ സൂക്ഷിച്ചു. റാസൽ ഖൈമയിൽ ജോലി ചെയ്യുന്ന സുൽഫിക്കറുടെ സഹോദരൻ മുഹമ്മദ് കുട്ടിയും നാട്ടിൽ നിന്നുള്ള മറ്റൊരു ബന്ധുവായ ഫാസിലും അമൃത്സറിലെത്തി മൃതദേഹം ഏറ്റുവാങ്ങാമെന്ന് സമ്മതിച്ചു. അവിടെ തന്നെ കബറടക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അബുദാബിയിലായിരുന്ന സുൽഫിക്കർ എങ്ങനെ പാകിസ്ഥാനിലെത്തി എന്നതിൽ വീട്ടുകാർക്ക് അമ്പരപ്പാണ്. ഹമീദ് ഹാജിയോടൊപ്പം പതിനാറ് വയസ്സു മുതൽ സുൽഫിക്കർ ഗൾഫിലുണ്ടായിരുന്നു. അബുദാബിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്.
കുടുംബവുമായി ബന്ധം നല്ലതായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ മഞ്ചേരി സ്വദേശിനിയെ വിവാഹം കഴിച്ചു. പിന്നീട് കുടുംബവുമായി ബന്ധമേ ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ സമുദ്ര അതിർത്തി ലംഘിച്ച് തടവിലായതാവും എന്നാണ് ഒരു വിശദീകരണം. സുൽഫിക്കറും പാലക്കാട്ടുകാരായ ഐ എസുകാരായ ദമ്പതികളും കൂടി അഫ്ഗാനിസ്ഥാനിലെത്തി എന്നും അവിടെ വെച്ച് ആ ദമ്പതികൾ കൊല്ലപ്പെട്ടു എന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. പിന്നീട് സുൽഫിക്കറിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. തീവ്രവാദിയായി മരിച്ചതാണെങ്കിൽ മൃതദേഹം വേണ്ടെന്ന നിലപാടിലായിരുന്നു വീട്ടുകാരെന്നും അവസാനം അനധികൃതമായി തടവിലാക്കപ്പെട്ട മത്സ്യത്തൊഴിലാളിയായിരുന്നു എന്ന് വന്നതോടെയാവണം മൃതദേഹം സ്വീകരിക്കാൻ കൂട്ടാക്കിയതെന്നും വാർത്തയുണ്ട്. ഒന്നും ആരും തീർത്തു പറയുന്നില്ല. സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസ് ബ്യൂറോയും സുൽഫിക്കറെ കുറിച്ച് അന്വേഷിച്ചതായും ഇതുവരെ എൻ ഐ എ അന്വേഷിച്ചു വന്നിട്ടില്ലെന്നും സുൽഫിക്കറുടെ പിതാവ് അബ്ദുൾ ഹമീദ് പറഞ്ഞു. ഇവിടെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു സംഭവമുണ്ട്. പാലക്കാട്ടെ പിടികിട്ടാത്ത തീവ്രവാദികളെ കുറിച്ച് എൻ ഐ എ കൊടുത്ത പരസ്യമാണ്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് അവർ. എൻ ഐ എക്ക് ഇതുവരെ പിടികൂടാനായില്ല. വിവരം കൊടുക്കുന്നവർക്ക് ഇരുപത്തിയാറ് ലക്ഷം രൂപ കൊടുക്കുമെന്നാണ് എൻ ഐ എയുടെ വാഗ്ദാനം. പാലക്കാട് മേലെ പട്ടാമ്പിയിലുള്ള മുഹമ്മദ് മൻസൂർ, പട്ടാമ്പി സ്വദേശി അബ്ദുൾ റഷീദ്, ഒറ്റപ്പാലം സ്വദേശി മുഹമ്മദ് അലി, കുറ്റനാട് സ്വദേശി ഷാഹുൽ എന്നിവരാണ് പിടികിട്ടാ പുള്ളികളായി പ്രഖ്യാപിക്കപ്പെട്ട തീവ്രവാദികൾ. എറണാകുളം മുപ്പത്തടം സ്വദേശി വഹാബിന്റെയും പേരും വിവരവും അറിയാത്ത ഒരാളുടെയും ഫോട്ടോയും എൻ ഐ എ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കും ഒന്നും അറിയില്ല. സുൽഫിക്കറെ പോലെ ഒരു ദിവസം പ്രത്യക്ഷപ്പെടുമായിരിക്കാം. മതതീവ്രവാദികളെയും സർക്കാർ ജീവനക്കാരിലെ അഴിമതിക്കാരെയും കുറിച്ച് പറയുമ്പോൾ ഉയരുന്ന ഒരു നല്ല മറുചോദ്യമുണ്ട്. ഇക്കൂട്ടരിലെ ഏതാനും പേർ ചെയ്യുന്ന കുറ്റത്തിന് എന്തിന് സമൂഹത്തെ ആകെ കുറ്റം പറയുന്നു? ഈ ഏതാനും പേരെ കുറ്റപ്പെടുത്താൻ എന്തേ പൊതുസമൂഹം തയ്യാറാകുന്നില്ല? കറുത്ത ആടുകളെ കൃത്യമായി അറിയുന്നവരല്ലേ ആ കൂട്ടരുടെ പൊതുസമൂഹം? അവരെ രക്ഷിക്കുവാൻ എല്ലാ സംവിധാനങ്ങളെയും വരുതിയിലാക്കുവാൻ നോക്കുന്നു. സുപ്രീം കോടതിയിൽ വരെ കേസ് പറയുന്നു. സത്യം പുറത്തു കൊണ്ടുവരും എന്ന് സംശയിക്കുന്ന ഏജൻസികളുടെ അന്വേഷണം തടയുന്നു. പിടികൂടപ്പെട്ടവരെ പോലും കർശനമായി ശിക്ഷിക്കുന്നില്ല. അവർക്ക് കിട്ടുന്ന സഹായത്തിന്റെ ഉദാഹരണമാണ് മാങ്കുളം വിരിപ്പാറ വിജയൻ. കടയ്ക്ക് സമീപമുള്ള വില്ല വിസ്റ്റ റെസ്റ്റോറന്റിന് നിയമം ലംഘിച്ചു കിട്ടിയ സർക്കാർ ലൈസൻസ്. കുപ്രസിദ്ധമായ കൈവിട്ട് കേസിലടക്കം പ്രതിയായി ജയിലിൽ കിടന്ന തമാർ അഷ്റഫിന്റെ മകന്റെ വകയാണ് ഈ ഹോട്ടൽ. തമാർ ഇപ്പോൾ ഡൽഹിയിൽ ജയിലിലാണ്. രഹസ്യാന്വേഷണ ഏജൻസികളെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടൽ നിയമപരമായ പല തടസ്സവും ഉണ്ടായിട്ടും ലൈസൻസ് പുതുക്കി. വിവാദമായപ്പോൾ സർക്കാർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
തലശ്ശേരി മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി ക്രൈസ്തവ രക്തസാക്ഷികളെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കേരളത്തിൽ വലിയ ചർച്ചയായി. അദ്ദേഹം പറഞ്ഞത്, ക്രൈസ്തവ രക്തസാക്ഷികൾ ആരും തമ്മിത്തല്ലി മരിച്ചവരല്ല, പോലീസ് ഓടിച്ചപ്പോൾ പാലത്തിൽ നിന്ന് വീണ് മരിച്ചവരുമല്ല, വിശ്വാസത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ചവരാണ്. ആർച്ച് ബിഷപ്പിന്റെ വാക്കുകൾ തങ്ങൾക്കെതിരെയാണോ എന്ന് പലർക്കും തോന്നി, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന്. പിതാവ് പറഞ്ഞതിന്റെ സത്യം വെളിപ്പെടുത്തുന്ന ഒരു രക്തസാക്ഷിയാണ് തലശ്ശേരി വർഗീയ കലാപത്തിലെ രക്തസാക്ഷിയായി സി പി എം വാഴ്ത്തുന്ന യു കെ കുഞ്ഞിരാമൻ. ഹിന്ദുക്കളിൽ നിന്നും മോസ്ക് സംരക്ഷിക്കുന്നതിനാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചതെന്ന് സി പി എം പ്രചരിപ്പിച്ചു. എന്നാൽ പി ടി തോമസ് ഇത് സംബന്ധിച്ച രേഖകളുമായി നിയമസഭയിൽ എത്തുകയും കള്ളുഷാപ്പിൽ നടന്ന അടിപിടിയിലാണ് കുമാരൻ മരിച്ചതെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അടുത്ത സി പി എം രക്തസാക്ഷികളാണ് കൂത്തുപറമ്പിലെ രക്തസാക്ഷികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കണ്ണൂരിലെ തലശ്ശേരി റോഡിലാണ് ദുരന്തം ഉണ്ടായത്. അവിടെ അർബൻ ഈവനിംഗ് ബാങ്ക് ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി എം വി രാഘവനെ ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞു. പരിയാരത്ത് സ്വാശ്രയ സഹകരണ മെഡിക്കൽ കോളേജ് തുടങ്ങിയതിനായിരുന്നു പ്രതിഷേധം. മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് നടത്തിയ വെടിവെപ്പിൽ അഞ്ച് യുവാക്കൾ കൊല്ലപ്പെട്ടു. കെ കെ രാജീവൻ, മധു, ഷിബുലാൽ, ബാബു, റോഷൻ ഇവർ മരിച്ചതും അക്രമ സമരത്തിൽ പെട്ടിട്ടാണ്. പിന്നീട് രാഘവന്റെ മകൻ നികേഷ് കുമാറിനെ വിജയിപ്പിക്കുവാൻ കൂത്തുപറമ്പിലെ സഖാക്കൾക്ക് ജയ് വിളിക്കേണ്ടി വന്നു. പാർട്ടി തന്നെ പരിയാരത്തെ ഭരണവും സ്വാശ്രയ കോളേജും സ്വന്തമാക്കി. കൂത്തുപറമ്പിൽ മരിച്ചവർ രക്തസാക്ഷികളാണെങ്കിൽ അവരോട് പാർട്ടി കാണിച്ച മഹാ ആദരമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇടുക്കിയിൽ പൈനാവിൽ കൊല്ലപ്പെട്ട ധീരജ് എന്ന ഇരുപത്തിയൊന്നുകാരൻ അടുത്ത ഉദാഹരണം. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ സംഘർഷത്തെ തുടർന്നുണ്ടായ ആക്രമണത്തിലാണ് മരിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവായ നിഖിൽ പൈലിയെ സി പി എം സംഘം കൊല്ലാനായി ഓടിച്ചപ്പോൾ സ്വന്തം ജീവൻ രക്ഷിക്കാൻ നിഖിൽ നടത്തിയ ശ്രമമായിരുന്നു ആ കൊലപാതകം എന്നാണ് കോൺഗ്രസ് ഭാഷ്യം. കഥകൾ നിരവധിയുണ്ട്. ഒരിടത്തും പക്ഷേ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളാരും കൊല്ലപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് തൃശൂരിൽ കമ്മ്യൂണിസ്റ്റ് യൂണിറ്റി സെന്ററിന്റെ ഓഫീസിന് മുന്നിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തപ്പെട്ട അഴീക്കോടൻ രാഘവൻ ഒഴികെ. ഇവരിൽ ആർക്കാണ് ഗാന്ധിജിയുടെ മുഖം സഖാവേ? അൻപത്തിയൊന്ന് കുത്തിന് സഖാക്കൾ കൊന്ന ടി പി ചന്ദ്രശേഖരനും രക്തസാക്ഷിയാണ്. വിദ്യാർത്ഥികൾക്ക് മുന്നിലിട്ട് സഖാക്കൾ കൊന്ന ജയകൃഷ്ണൻ മാസ്റ്ററും ഓർമ്മയിലുണ്ട്. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ആർച്ച് ബിഷപ്പിന്റെ വാക്കുകളിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകും. രക്തസാക്ഷികളുടെ ആദരം തട്ടിയെടുക്കുന്ന കപട മുഖങ്ങൾക്ക് എതിരെയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് തിരിച്ചറിയാനും സാധിക്കും.
ഇടത് സർക്കാരിനെതിരെ വൻ അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോൾ ബന്ധപ്പെട്ട ഫയലുകൾ സൂക്ഷിച്ചിരുന്ന സർക്കാർ ഓഫീസുകളിൽ തീപിടുത്തം ഉണ്ടാവുക സാധാരണയായിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലും ആരോഗ്യ വകുപ്പിന്റെ ഓഫീസുകളിലും ഒക്കെ തീ വരുന്നു. തീപിടുത്തത്തെ അത്യാഹിതമായി ചിത്രീകരിക്കുകയും അതുമൂലം ഫയലുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യാറുണ്ട് സർക്കാർ. എന്നാൽ കട്ട സഖാക്കളല്ലാത്ത ജനത്തിന് അതത്ര വിശ്വാസം വരുന്നില്ല. കോൺഫിഡൻഷ്യലും സൂപ്പർ സെൻസിറ്റീവും ആയ ഫയലുകൾ മാത്രമാണ് ഇപ്പോഴും കടലാസിൽ ഉള്ളത്. ബാക്കി എൺപത് ശതമാനവും ഈ ഫയലുകളാണ്. കോവിഡ് കാലത്തെ ആറായിരം കമ്പ്യൂട്ടർ ഫയലുകൾ നശിപ്പിച്ചതായി വാർത്തയുണ്ട്. ഏറ്റവും അടുത്ത കാലത്ത് മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ രണ്ട് സംഭരണശാലകൾ കത്തി നശിച്ചു. ഒന്ന് കൊല്ലത്ത് ഉളിയക്കോവിൽ, അടുത്തത് തിരുവനന്തപുരത്ത് മേനംകുളത്ത്. ഉളിയക്കോവിലെ തീപിടുത്തം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിനേഴ് ബുധനാഴ്ചയായിരുന്നു. മേനംകുളത്തെ തീപിടുത്തം മെയ് ഇരുപത്തിരണ്ടിനും. രണ്ടിടത്തും വൈകുന്നേരമാണ് തീപിടുത്തം ഉണ്ടായത്. അതുകൊണ്ട് ജീവനക്കാർക്ക് പരിക്കുകളില്ല. ഉളിയക്കോവിലെ തീ കണ്ടത് രാത്രി എട്ടേ മുക്കാലിനായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാരനാണ് തീ കണ്ടത്. ഇരുപത്തിയഞ്ച് അഗ്നിശമന ടീം അംഗങ്ങൾ പുലർച്ചെ ഒരു മണിവരെ ജോലി ചെയ്താണ് തീ അണച്ചത്. ഇടിമിന്നൽ മൂലമാണ് ഉളിയക്കോവിൽ തീ ഉണ്ടായതെന്ന് ഒരു സർക്കാർ ഭാഷ്യം ഉണ്ടായിരുന്നെങ്കിലും അഗ്നിശമന സേനക്കാർ സമ്മതിച്ചില്ല. മേനംകുളത്ത് ഗുണനിലവാരം ഇല്ലാത്ത പഞ്ഞിയിൽ നിന്നും തീ ഉയർന്ന് ബ്ലീച്ചിംഗ് പൗഡറിലേക്ക് പടർന്നതാവാം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആരോഗ്യവകുപ്പിനെ കുറിച്ച് വിവിധ തലങ്ങളിൽ നടക്കുന്ന അന്വേഷണത്തിനിടെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നതാണ് വിഷയം. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കോവിഡ് കാലത്ത് അധികമായി വാങ്ങിയ പത്ത് കോടിയുടെ മരുന്നുകൾ ഉളിയക്കോവിലും അവയിൽ ഉപയോഗശൂന്യമായവ മേനംകുളത്തും സൂക്ഷിച്ചതായാണ് വിവരം. മേനംകുളത്ത് ഒന്നേ ദശാംശം രണ്ട് രണ്ട് കോടിയുടെ നഷ്ടം ഉണ്ടായതായി കണക്കാക്കുന്നു. കഴിഞ്ഞ വർഷം പേവിഷബാധയുടെ അടക്കം രണ്ടര കോടിയുടെ മരുന്ന് അധികം വാങ്ങി. വിമർശനം ഉയർന്നപ്പോൾ അനാവശ്യമായി വാങ്ങിയവ കൊല്ലത്തേക്ക് മാറ്റി. കോവിഡ് കാലത്ത് അമിത വിലയ്ക്ക് വാങ്ങിയ ഗ്ലൗസുകളും പി പി ഇ കിറ്റുകളും കൊല്ലത്ത് കത്തി. ലോകായുക്ത ജൂൺ പതിനഞ്ചിന് വാദം കേൾക്കാനിരിക്കെയാണ് ഈ തീപിടുത്തം. നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് രൂപ വിലയ്ക്ക് കിട്ടുമായിരുന്ന കിറ്റുകൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വെച്ച് സർക്കാർ വാങ്ങുകയായിരുന്നു. സർക്കാർ ഏഴ് രൂപ വില നിശ്ചയിച്ചിരുന്ന ഗ്ലൗസുകൾ മലേഷ്യയിൽ നിന്നും കൊട്ടേഷൻ പോലും ഇല്ലാതെ പന്ത്രണ്ട് ദശാംശം ഒന്ന് അഞ്ച് രൂപയ്ക്ക് ഇറക്കുമതി ചെയ്തു. ഒരു കോടി ഗ്ലൗസാണ് ഇറക്കിയത്. മൂന്നാം പക്കം തുകയും നൽകി. ഇതിന് കരാർ നൽകിയത് പച്ചക്കറി കച്ചവടത്തിനായി ഉണ്ടാക്കിയ കമ്പനിക്കാണെന്നും ഇവർക്ക് ആറ് കോടി രൂപയാണ് മുൻകൂർ കൊടുത്തതെന്നുമെല്ലാം ആരോപണങ്ങളുണ്ട്. ഇറക്കുമതി ചെയ്യപ്പെട്ട ഗ്ലൗസുകളിൽ പരമാവധി വിലയോ കാലഹരണപ്പെടുന്ന ദിവസമോ പോലും ഉണ്ടായിരുന്നില്ല. ഇവർക്ക് എത്തിക്കുവാനായത് നാൽപ്പത്തിയൊന്ന് ലക്ഷം ഗ്ലൗസുകളാണ്. ബാക്കി അൻപത്തിയൊൻപത് ലക്ഷത്തിന് കൊടുത്ത തുക തിരിച്ചു പിടിച്ചതും ഇല്ല.
ഇങ്ങനെ കിട്ടാതെ വന്നവ ടെൻഡർ ചെയ്തപ്പോൾ എട്ട് ദശാംശം ഏഴ് എട്ട് രൂപയ്ക്ക് കിട്ടുകയും ചെയ്തു. ഉപയോഗിക്കാത്ത ഗ്ലൗസുകളുടെ ഗുണമേന്മ പരിശോധിക്കപ്പെടുമെന്ന് വന്നതോടെയാണ് തീപിടുത്തം എന്നാണ് ഒരു വ്യാഖ്യാനം. ആരും അറിയാതെ ഇതെല്ലാം നടത്തിയതുകൊണ്ട് കോവിഡ് പരിരക്ഷയുടെ പേരിൽ സർക്കാർ വല്ലാതെ മുതലെടുത്തു. എന്നാൽ കോവിഡ് കാലം വലിയ തട്ടിപ്പിനായി ഉപയോഗിച്ചതിന്റെ ആക്ഷേപമാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഉയർന്ന ബ്ലീച്ചിംഗ് പൗഡർ ഇടപാടിലെ പൗഡറും കത്തി. ടെൻഡറോ കൊട്ടേഷനോ ഇല്ലാതെയായിരുന്നു കച്ചവടം. ലക്നൌവിലെ കമ്പനിക്കാണ് ഓർഡർ കൊടുത്തത്. ആവശ്യത്തിലധികം വാങ്ങുകയും ചെയ്തു. രാസപദാർത്ഥങ്ങൾ സൂക്ഷിക്കാനുള്ള ഇവിടെ ഉപയോഗശൂന്യമായ മരുന്ന് വന്നത് എങ്ങനെ എന്ന ചോദ്യം ഉയരുന്നു. മനഃപൂർവ്വം എല്ലാം കത്തിച്ച് തെളിവുകൾ ഇല്ലാതാക്കുകയാണ് എന്ന ചിന്ത സജീവമാകുന്നു. നിർമ്മിത ബുദ്ധി ക്യാമറകളുടെ കച്ചവട വിഷയം വന്നപ്പോൾ പൊടുന്നനെ സെക്രട്ടേറിയറ്റിലെ വ്യവസായ വകുപ്പിൽ തീയുണ്ടായി. എല്ലാം അണച്ചു. രണ്ടായിരത്തി ഇരുപതിൽ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയമായ കാലത്ത് സെക്രട്ടേറിയറ്റിലെ പൊതുഭരണ വകുപ്പിന്റെ കൃത്യം പ്രോട്ടോകോൾ വിഭാഗത്തിൽ തീപിടിച്ചു. വൈകുന്നേരം നാലേ മുക്കാലിനാണ് തീ കാണപ്പെട്ടത്. ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്ത വരെ ഓടിയെത്തി. പ്രധാന ഫയലൊന്നും പോയില്ലെന്ന് സർക്കാർ പെട്ടെന്ന് കണ്ടെത്തി. അക്കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് അന്വേഷിച്ച എൻ ഐ എ സ്വപ്ന സുരേഷും മുഖ്യമന്ത്രിയുടെ വീടുമായുള്ള ബന്ധം അന്വേഷിക്കുന്നതിന് എല്ലാ സി സി ടി വി ക്യാമറകളുടെയും ഒരു വർഷത്തെ ഫുട്ടേജ് ചോദിച്ചു. അപ്പോഴാണ് വന്നത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നടന്ന ഇടിമിന്നലിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ എല്ലാ ക്യാമറകളും കേടായി പോയെന്ന്. ഒന്നും ബാക്കിയുണ്ടായില്ല. അഥവാ എൻ ഐ എ കൊണ്ടുപോയിരുന്നെങ്കിലും മുഖ്യമന്ത്രി കൂടുതൽ സുരക്ഷിതനാകുമായിരുന്നു എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. അവരെല്ലാം ശിവശങ്കറിന്റെ ആൾക്കാരായിരുന്നു പോലും. ഓരോ തീപിടുത്തം കഴിയുമ്പോഴും സ്വപ്നയുടെ ആത്മകഥയുടെ ഒന്നാം ഭാഗത്തിൽ പറഞ്ഞ സത്യങ്ങൾ നിറവേറുകയാണ്. കാട്ടുപോത്തുകളുടെ സ്വന്തം മന്ത്രിയാവുകയാണ് കേരളത്തിലെ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. അദ്ദേഹത്തിന് മനുഷ്യർ മരിക്കുന്നത് വിഷയമല്ല, പോത്ത് സുരക്ഷിതമായിരിക്കണം എന്നാണ് വാശി. ജീവനുള്ള അവകാശത്തെപ്പറ്റി കേരളത്തിലെ മെത്രാൻ സംഘത്തിന്റെ അധ്യക്ഷൻ പറഞ്ഞത് അദ്ദേഹത്തിന് പ്രകോപനപരമായി തോന്നി. വന്യജീവി ആക്രമണം തടയുന്നതിന് സർക്കാർ കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ നടത്തുന്ന സമരം ഹണി ട്രാപ്പിൽ വീണ ചരിത്രമുള്ള മന്ത്രിക്ക് ദഹിക്കുന്നില്ല. ഏതായാലും വിഴിഞ്ഞം സമരം പോലെ ഇത് വർഗീയമാക്കുവാൻ സർക്കാർ നോക്കിയില്ല. മെയ് മാസത്തിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് മൂന്ന് ക്രൈസ്തവരാണെങ്കിലും കൊല്ലപ്പെട്ടവരെല്ലാം ക്രൈസ്തവരല്ല. സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പൊന്നൻ ചിന്നസ്വാമി എൺപത്തിമൂന്ന് ഉറിയംപെട്ടിയിൽ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മറയൂർ ടൗണിൽ നിന്നും മടങ്ങുമ്പോൾ കാട്ടുപോത്ത് കൊന്ന അൻപത്തിയഞ്ചുകാരൻ മംഗളപ്പാറ സ്വദേശിയുടെ പേര് ദുരൈരാജ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മംഗളപ്പാറയിൽ കുടിലിൽ പോത്ത് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത് ആദിവാസിയായ ഗാന്ധിയെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ കൊല്ലപ്പെട്ടത് നാൽപ്പത്തിയഞ്ചുകാരനായ ഡി രമേശിനാണ്.
സർക്കാർ കണക്കനുസരിച്ച് തന്നെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വന്യജീവി ആക്രമണത്തിൽ അറുന്നൂറ്റി നാൽപ്പത് മരണം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്തിനാല് മരണമുണ്ടായി. ആയിരത്തി നാനൂറ്റി പതിനാറ് പേർക്ക് പരിക്കേറ്റു. എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് വീടുകൾ നശിപ്പിക്കപ്പെട്ടു. ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെ കൃഷി നശിച്ചു. നഷ്ടപരിഹാരമായി മൂന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ കൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ രണ്ട് ദശാംശം നാല് രണ്ട് കോടിയായിരുന്നു നഷ്ടപരിഹാര തുക. സ്ഥിതിഗതികൾ ഇത്ര ഭീകരമായിട്ടും കാട്ടുപോത്തുകൾക്ക് വേണ്ടി വരുന്ന മന്ത്രിയെ ജനങ്ങൾ എങ്ങനെ കണക്കാക്കണം? മന്ത്രിയുടെ വീട്ടിലേക്കോ ഓഫീസിലേക്കോ പാർട്ടി ഓഫീസിലേക്കോ ഒരു പോത്ത് വന്നാൽ ഇതാകുമോ സമീപനം എന്ന കാഞ്ഞിരപ്പള്ളി ബിഷപ്പിന്റെ ചോദ്യം വന്യമൃഗങ്ങളുടെ ആക്രമണം നേരിടുന്ന ജനത്തിന്റെ തപ്ത നിശ്വാസമാണ്. ഭാരതത്തിന്റെ ഉപരാഷ്ട്രപതി ജയ്ദീപ് ധൻഖർ ഒരിക്കൽ കൂടി പഴയ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയായി. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശക്തമായ അഭിപ്രായ വ്യത്യാസം ഉള്ളവർക്ക് പോലും അദ്ദേഹം കാണിച്ച മാതൃക പ്രശംസനീയമായി. കണ്ണൂരിലെ പാനൂരിൽ ചമ്പാട് ഗ്രാമത്തിലെ കാർഗിൽ ബസ് സ്റ്റോപ്പിന് അടുത്ത് ആനന്ദത്തിൽ രത്ന നായർ എന്ന മാത്സ് ടീച്ചറിന് മുൻപിലായിരുന്നു ജയ്ദീപ് ധൻഖർ പഴയ വിദ്യാർത്ഥിയായത്. രാജസ്ഥാനിലെ ചിറ്റോഗ്ര സൈനിക സ്കൂളിൽ ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അദ്ദേഹത്തെ കണക്ക് പഠിപ്പിച്ചത് ടീച്ചറാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പന്ത്രണ്ടാം ക്ലാസ് വിട്ട ശേഷം ടീച്ചറെ ആദ്യം കാണുകയാണ്. മുപ്പത് വർഷം രാജസ്ഥാനിൽ പഠിപ്പിച്ച ടീച്ചർ ഇപ്പോൾ കണ്ണൂരിൽ വിശ്രമ ജീവിതത്തിലാണ്. പഴയ ടീച്ചറെ തേടി വന്ന ഈ ഉന്നത വിദ്യാർത്ഥി ടീച്ചർക്കൊപ്പം മുപ്പത് മിനിറ്റ് ചിലവിട്ടാണ് മടങ്ങിയത്. ജയ്ദീപ് ധൻഖർ മിടുക്കൻ വിദ്യാർത്ഥിയായിരുന്നു എന്ന് ടീച്ചർ ഓർക്കുന്നു. തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഗുരുദക്ഷിണയാണ് ഈ സന്ദർശനം, അവർ ആനന്ദത്തോടെ പറഞ്ഞു. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.